ഒന്ന് പരുക്ക് പറ്റിപ്പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും വേഗത കുറഞ്ഞു പോയതിന്റെ പേരിൽ മുഹമ്മദ് ഷമി എഴുതിത്തള്ളിയവരുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രഗത്ഭരുണ്ടായിരുന്നു. പക്ഷെ അവരുടെ കൂട്ടത്തിൽ സൺറൈസേഴ്സ് മാനേജ്മെന്റിന്റെ പേരിനെ കൂടി നിങ്ങൾ ചേർത്ത് വെക്കണ്ട എന്നതിന്റെ പ്രഖ്യാപനമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ മുഹമ്മദ് ഷമി തിരിച്ചു വന്ന ശേഷം അദ്ദേഹത്തിന്റെ ബോളിങ്ങിന് മൂർച്ച പോരാ, അദ്ദേഹത്തിന് വിക്കറ്റ് എടുക്കാൻ കഴിയില്ല എന്ന് ചീഫ് സെലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ പരോക്ഷമായി പറഞ്ഞപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് ഒരു ഇന്നിങ്സിൽ 5 വിക്കറ്റ് എടുത്ത് തന്റെ ബോളിങ്ങിന്റെ മൂർച്ച ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്ന പ്രകടനം മുഹമ്മദ് ഷമി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഷമിയുടെ ആ ഒരു പ്രഖ്യാപനം IPL ടീമുകളെല്ലാം വളരെ ശക്തമായിട്ട് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ലക്നൗ സൂപ്പർ ജയന്റ്സും ഒക്കെയുള്ള ക്ലബ്ബുകൾ താരത്തിനെ സ്വന്തമാക്കാനുള്ള ട്രേഡ് ഓപ്ഷൻസുമായിട്ട് മുന്നോട്ട് വന്നത്. 3 IPL ക്ലബ്ബുകളാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്ന് മുഹമ്മദ് ഷമിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ട്രേഡ് റിക്വസ്റ്റുമായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ ഇവർക്കാർക്കും തന്നെ മുഹമ്മദ് ഷമിയെ ട്രേഡ് ചെയ്യാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ള നിലപാടിലാണ് സൺറൈസേഴ്സ് ഉറച്ചു നിന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു ഒരുപക്ഷെ ഓപ്ഷൻ സമയത്ത് സൺറൈസേഴ്സ് ഷമിയെ റിലീസ് ചെയ്യാനാണ് തീരുമാനമെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, തങ്ങളുടെ കൂടാരത്തിൽ തന്നെ മുഹമ്മദ് ഷമിയെ ചേർത്ത് വെക്കാനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അപ്പം കാവ്യമാരന്റെ സംഘത്തിൽ ഇത്തവണയും സൺറൈസേഴ്സിന്റെ അഗ്നിച്ചിറകുള്ള പറവകൾക്ക് വേണ്ടി വിക്കറ്റ് എടുക്കാൻ അഗ്നിച്ചിറകുകളുമായിട്ട് മുഹമ്മദ് ഷമി ഉണ്ടായിരിക്കും.